ഈ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ദുബായിലെ tejas ക്രാഷ് ആയതിനെ തുടർന്ന് ഇന്ത്യയുടെ പല ഏവി ഏവിയേഷൻ, അതായത് പ്രത്യേകിച്ച് tejas, അതിൻ്റെ ഒരു ഓർഡർ അർമേനിയ ഏകദേശം ഇരുപതോളം യൂണിറ്റാണ് കൊടുത്തിരുന്നത്. അത് ക്യാൻസൽ ചെയ്ത് ഏകദേശം വൺ പോയിൻറ്റ് ഫോർ ബില്യൺ ഡോളറായിരുന്നു. അതേപോലെ തന്നെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ഇന്തോനേഷ്യ, പിന്നീട് പല സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ, പിന്നെ ചില ഏഷ്യൻ രാജ്യങ്ങൾ ഇൻക്ലൂഡിങ് ഫിലിപ്പൈൻസ്, മറ്റുള്ള പല രാജ്യങ്ങൾ. കാരണം ഇവർക്കൊന്നും ഇത് അമേരിക്കയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും വാങ്ങാൻ പറ്റില്ല. കാരണം അത്ര അഫോർഡബിൾ റേറ്റ് അല്ല. അവർക്ക് ചൈനയോടും പോകാൻ താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു, ഇപ്പോൾ ഇന്ത്യയുടെ നിന്ന് വാങ്ങാൻ തയ്യാറായിരുന്നു. അതിൻ്റെ പേരിൽ ഈ ദുബായ് ക്രാഷിൻ്റെ പേരിൽ ഇത് നമുക്ക് സെറ്റ് ബാക്ക് ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻജിനീയറിംഗ് രംഗത്ത് അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഷെറിയോട് ചോദിക്കുക. ഷെറിക്ക് ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഇൻഡെപ്തായിട്ട് വായിക്കുന്ന ഒരാളാണ്. ഷെറി, നമസ്കാരം.
നമസ്കാരം മച്ചാ.
ഈ തേജസിൻ്റെ ക്രാഷ് ഉറപ്പായിട്ടും tejas ദുബായിൽ കൊണ്ടുവന്ന് ഷോ ചെയ്ത് മാർക്കറ്റ് ഉദ്ദേശിച്ച് തന്നെയല്ല, വേറെ സംഭവമൊന്നുമല്ല. ഇപ്പം നേരത്തെ ബാംഗ്ലൂർ എയർ ഷോയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ തേജസിൻ്റെ ഫാക്ടറിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പല ഡിഫൻസിൻ്റെ എക്സ്പോയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ tejas നമുക്ക് സെറ്റ് ബാക്ക് ഉണ്ടായിട്ടുണ്ട്. എന്താ ഇത് ഷെറി ഇത് കാണുന്നതിൻ്റെ ഉദ്ദേശം?
സത്യത്തില് സത്യത്തില് ഇതിനെ ഒരു സങ്കടത്തോടു കൂടിയാണ് കാണേണ്ടത്. ആദ്യമായിട്ട് ആ എയർ വിങ് കമാൻഡർ പുള്ളിക്കൊരു ആ സയാൽ പുള്ളിക്ക് ഒരു ആ, ഒരു വീ- വീരമൃത്യു ആദരാഞ്ജലി അർപ്പ- അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ടോപ്പിലേക്ക് പോകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സയാൽ
ഓക്കെ, അപ്പൊ tejas എന്ന് പറഞ്ഞാൽ നമ്മൾ നയൻറ്റീൻ എയ്റ്റി ടൂലാണ് ശരിക്കും ഇത് ഈ പ്രോഗ്രാം സ്റ്റാർട്ട്. ഞാൻ I was born in seventy nine, so when I was three years old so program started. Okay, ഇതിന് ഒരുപാട് സ- സത്യം പറഞ്ഞാൽ ഇത് ഇപ്പൊ നമ്മൾ ഒരു എയർ ഷോയിൽ ഇത് കൊ- കൊണ്ടുവരിക എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ ശരിക്കും എന്താ ശരിക്കും ഇത് മാർക്കറ്റിംഗ് ആണ് ശരിക്കും.
അല്ല, അതിൻ്റെ വേറെ കാര്യമുണ്ട്, ഞാൻ ഇടപെടുക. ഇപ്പം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന് tejas മാത്രമായിട്ട് ഇൻഡക്റ്റ് ചെയ്യുന്ന, കാരണം ഇവിടുത്തെ അതിനുവേണ്ടി മാത്രം ഉൽപ്പാദിപ്പിക്കുന്നു, ഇന്ത്യയിൽ മാത്രം ഇൻഡക്റ്റ് ചെയ്യുന്നു, അത് ഒരു ഫീസബിൾ അല്ല. അത്
ആ, സ- സത്യത്തിൽ നമ്മൾ ഇൻഡിജീനിയസ് എന്ന് പറയുന്നത് ഇപ്പം ഇത് ഇൻഡിജീനിയസ് അല്ല ശരി.
അതല്ല അതല്ല ആ പോയിന്റിലല്ല. അപ്പം ഇന്ത്യ ഇപ്പം ബ്രിട്ടൻ്റെ ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ യൂറോപ്പിൻ്റെ ഉപയോഗിക്കുന്നുണ്ട്, ഫ്രാൻസിൻ്റെ ഉപയോഗി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഈ ചോപ്പർ മറ്റുള്ളതൊക്കെ അമേരിക്കയോട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ എഫ് സി, പിന്നെ ഇന്ത്യയിൽ നടക്കുന്ന ടാറ്റയായിട്ട് ജോയിൻ ചെയ്ത് ഹൈദരാബാദിൽ നടക്കുന്ന പല പരീക്ഷണങ്ങളുണ്ട്.
അപ്പം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന് ആ, ഒരു രാജ്യത്തിൻ്റെ മാത്രം, അതായത് നമ്മളെ മാത്രം ഡെവലപ്പ് ചെയ്യുന്ന ആ സാധനം വയബിൾ ഓപ്ഷൻ അല്ല. അതിപ്പോൾ ഇത്ര സ്ക്വാഡ്രൺ മാത്രമേ അത് കാണത്തുള്ളൂ. അതാണ് അതിൽ നോക്കേണ്ടത്. അപ്പോൾ റഷ്യയുടെ അപ്പം അത് റഷ്യയുടെ മാത്രമല്ല നമ്മൾ മേടിക്കുന്നത്, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ വാങ്ങുന്നുണ്ട്. അപ്പം ഈ പ്രോജക്റ്റ്, ഈ സാധനം മറ്റുള്ള രാജ്യങ്ങൾ വാങ്ങിയാൽ മാത്രമേ ഇത് ഫീസിബിൾ ആവത്തുള്ളൂ.
തീർച്ചയായും.
അപ്പം അതുകൊണ്ടാണ് ഈ സാധനം വിൽക്കാൻ വേണ്ടി ഇത് ഡിസ്പ്ലേ ചെയ്യാനും അത് അതിനുവേണ്ടിയൊക്കെ ദുബായിൽ പോയത്. കാരണം ഇത്രയും ലോ- ലോകത്തിൻ്റെ പല രാജ്യങ്ങളുടെ ഡിഫൻസ് മിനിസ്റ്റേഴ്സും പട്ടാളത്തിൻ്റെ എയർഫോഴ്സിൻ്റെ ആൾക്കാർ വന്ന് അവരുടെ മുമ്പിലാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. കാരണം ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ വിലക്കുറവാണ്. അതായത് ചില യൂറോപ്യൻ ഫൈറ്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അതിൻ്റെ പകുതിക്ക് കുറച്ചേ ഉള്ളൂ ഈ പണം ഇത് വരുന്നുള്ളൂ. അതുമല്ല, ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന ഇന്ത്യൻ വെപ്പൺസ് ആണ്. അപ്പം അപ്പം അതിനകത്ത് ഈ ഉണ്ടായ ക്രാഷ് എന്ന് പറയുന്നത് ഇന്ത്യൻ അമ്യുനേഷൻ മാർക്കറ്റ്, അതായത് വെപ്പൺ മാർക്കറ്റിൽ അത് ബാധിക്കോ ഇല്ലയോ, അതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്.
അല്ല, അത് തീർച്ചയായും. കാരണം വെച്ചാൽ Armenia one point two billion dollar ആയിരുന്നു പന്ത്രണ്ട് എത്ര എയർക്രാഫ്റ്റിന് വേണ്ടി, ഈ സ്ക്വാഡ്രൺ എയർക്രാഫ്റ്റിന് വേണ്ടി ഇന്ത്യക്ക് വേണ്ടി അവർ കൊടുത്തത്. പിന്നെ ഒരു സ്ക്വാഡ്രൺ സ്ക്വാഡ്രൺ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് എയർക്രാഫ്റ്റ്.
ഉം, ഏകദേശം ഇരുപത് ഇരുപത്തിനാല് യൂണിറ്റ് എങ്ങാണ്ടാണ് അത് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ, പക്ഷെ അവരത് അത് ഇപ്പൊ അവര് സത്യം പറഞ്ഞാൽ ഇത് ക്യാൻസലേഷൻ ആണ് സംഭവിച്ചത്. ശരി, അവരിപ്പം ടെമ്പററി ഹോൾഡ് എന്നാണ് പറയുന്നത്. But as far as I know, it's it has been cancelled. Okay, കാരണം എന്താ വെച്ചാൽ, സി, നമ്മൾ ഇതിനകത്ത് ഒരു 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 നോക്കണം. നമ്മളിപ്പോ ഇത് ഈ ഒരു എയർ ഷോയിലല്ല തകർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ജയ്സൽമീർ നടന്ന എയർ ഷോയിലും ഇത് തകർന്നു പോയി. അപ്പം ഇത് എന്തുകൊണ്ട് തകരുന്നു, എയർ ഷോയിൽ എന്തുകൊണ്ട് തകരുന്നു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ് ശരിക്കും ഇത്.
അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു കാര്യം പറയും. ഇപ്പം മലയാള പത്രങ്ങളിൽ ചില ആ, ഈ ജി ജി ഫാക്ടറാണ് ഇതിൻ്റെ ഫാക്ടർ എന്ന് പറയുന്നു. ബേസിക്കലി എയർ ഷോ ആണെങ്കിലും ഫൈറ്ററും ഇതിനകത്ത് ജി എന്നൊരു ഫാക്ടറിനെ സർവൈവ് ചെയ്താണ് ഇത് ഫ്ലൈ ചെയ്യുന്നത്.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
ഇതൊക്കെ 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 ഒരു നോൺസെൻസ് സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം അത്
പൊട്ടന്മാർക്ക് ഒരു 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 കൊമ്പ് പറയത്തില്ല ഇത്.
കാരണം ജി എന്ന് പറയുന്ന ഫാക്ടർ കാരണം ഗ്രാവിറ്റേഷൻ അതിനെതിരായിട്ട് ഫ്ലൈ ചെയ്ത് എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇപ്പം ലോ ഫ്ലൈ ലോ ഫ്ലൈങ് എന്ന് പറഞ്ഞാൽ മറ്റിൻ്റെ റഡാറിനെ കാണാതിരിക്കാൻ വേണ്ടിയാണ് ഫ്ലൈ ചെയ്യും.
അതെ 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 അതെ
ഇതുകൊണ്ടാണ് ഈ ജീനെ സർവൈവ് ചെയ്ത് ഫ്ലൈ ചെയ്യുക എന്ന് പറയുന്നത്.
എക്സാക്ട്ലി.
കൂടുതൽ ഉയരത്തിൽ പറന്നു കഴിഞ്ഞ് മറ്റുള്ളവർ റഡാറിനെ ഇത് കാണും.
എപ്പോഴും ലോ ലോ ലോ, അതായത് എത്രയും നിങ്ങൾ സർഫസിനോട് ചേർന്ന് നിൽക്കുന്നുവോ ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുകയും അത് ആ അവിടുന്നാണ് നിങ്ങൾ പെട്ടെന്ന് ഇത് ചെയ്യുക. അത് ഞാനൊരു ആ, ആ ഒരു മാവറിക്, പിന്നെ ആ, പിന്നെ ടോം ക്രൂസിന്റെ ഒരു മൂവിയുണ്ട് ശരിക്ക്. ഏ അത് മുപ്പത്തി മുപ്പത് വർഷത്തിന് ശേഷമാണ് എന്റെ സെക്കൻഡ് വേർഷൻ വന്ന, അതിനകത്ത് കാണിക്കുന്നുണ്ട് ശരിക്കും ഇതിനകത്ത്. അപ്പം അപ്പൊ ലോ ഗ്രാവി, അതായത് ഗ്രാവിറ്റിക്ക് രണ്ടുണ്ട്. ജി എന്ന് പറഞ്ഞത് അതായത് നമ്മൾ പറയുന്ന nine point eight meter per second meter square per സെക്കൻഡോ എന്തുവാണ്, അതുപോലെ നെഗറ്റീവ് ജിയും. ഇതുകൊണ്ടാണ് എയർഫോഴ്സിൽ നിന്നുള്ള ആൾക്കാരെയാണ് കൂടുതലും സ്പേസ് പ്രോഗ്രാമിന് എടുത്തിരിക്കുന്നത്.
അതെ അതെ.
അത് ആദ്യം ആ സയൻസ് എന്താന്നുള്ളത് മനസ്സിലായി, എന്താണ് ഗ്രാവിറ്റി. നമ്മൾ ഇപ്പൊ സ്പേസിൽ പോയിട്ട് ആറ് ആറ് മാസം സ്പേസ് സ്റ്റേഷനിൽ താമസിച്ചിട്ട് തിരിച്ചു വരുമ്പം ഭൂമി ആ അത് പൊള്ളിയുന്നുണ്ട്. അവിടെയാണ് മുകളിലോട്ട് പോകുമ്പോൾ ഫോർട്ടീൻ ജി ആണ് അവരുടെ ഗ്രാവിറ്റി എന്ന് പറയുന്നത്.
ഇന്ത്യൻ എയർക്രാഫ്റ്റിനെ പറ്റി ചില പത്രങ്ങൾ, ഗ്ലോബലായിട്ടുള്ള ചില പത്രങ്ങൾ സമൂസ പോലെ ഇരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യ കളിയാക്കുന്ന സമൂസയായിട്ട് ആ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നീട് പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയയിലെല്ലാം വല്ലാത്ത രീതിയിലാണ് ഇന്ത്യൻ ഇന്നോവേഷനെ കളിയ. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ടെക്നോളജി വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ട് പോയൊരു രാജ്യത്തിനാണ് ഈ പറയുന്ന സെറ്റ് ബാക്ക് ഉണ്ടാക്കുക. അതും അതിൻ്റെ മറ്റൊരു ആംഗിൾ എടുക്കണം. ഈ പറയുന്ന തമാശയൊന്നുമല്ല.
ഇത് ഈ സെറ്റ് ബാക്ക് ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ഇന്ന് യു എസ് എസ് ആർ പോലും അവരും അല്ലെങ്കിൽ റഷ്യ ആണെങ്കിൽ പോയ അമേരിക്ക ആണെങ്കിൽ പോലും ഇവരുടെ സ്പേസ് പ്രോഗ്രാമോ പല പ്രോഗ്രാമോ ഇതുപോലെ കു- നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അവർക്ക് ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഒരു ലോസ് ഇല്ലാതെ ഒരിക്കലും ഒരു സക്സസിലേക്ക് വരാൻ പറ്റത്തില്ല. റഷ്യക്ക് എന്തോ പക്ഷേ റഷ്യ പിന്നെ ഒരു കാര്യം വെച്ചാൽ യു എസ് എസ് ആർ സമയത്ത് അവർ കമ്മ്യൂണിസ്റ്റ് ഇതിൽ നിന്നുകൊണ്ട് എന്ത് സംഭവിച്ചാൽ അവർക്കെല്ലാം അത് ഹൈഡ് ചെയ്തു. പത്തും അറുപത് വർഷത്തിന് ശേഷം സത്യം വെളി വന്നു ശരിക്കും. അതുപോലെ തന്നെയായിരുന്നു ഇപ്പൊ ഞാൻ ചോദിച്ചു, റഷ്യ സ്പേസ് പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ സക്സസ് യൂറി ഗാഗറിൻ. ഈ പുള്ളി ഫസ്റ്റ് ഓർ ഫസ്റ്റ് ടൈമിൽ പുള്ളി ആ ഓർബിറ്റ് കംപ്ലീറ്റ് ചെയ്തു, ട്വന്റി ഫോർ ആ ഭൂമിക്ക് ചുറ്റും പോയി. പക്ഷേ അലൻ ഷെപ്പേർഡ് അമേരിക്ക ആദ്യത്തെ സ്പേസ് പ്രോഗ്രാം അത് ശരിക്കും സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പോകുമ്പോൾ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്പേസിൽ കയറി എൻ്റർ ചെയ്ത് തിരിച്ചു വരും, ഇത്ര.
ഒരു ഡി ഡബ്ല്യു എന്ന് പറഞ്ഞ ഒരു ഫ്രഞ്ച് സോറി ഒരു ജർമ്മൻ ചാനലുണ്ട്. അപ്പം അതിനകത്ത് മുരളീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന ഒരു സീനിയർ ആയിട്ടുള്ള ജേർണലിസ്റ്റ്. അപ്പം അദ്ദേഹം പല എയർഫോഴ്സ് ഒഫീഷ്യൽസിനെയും കോട്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നത് ഈ tejas എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷൻ ഒന്നും അല്ല, അത് ഫോർ ജന ഫോർത്ത് ജനറേഷൻ തന്നെയാണ്. അല്ല, ആ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഭയങ്കര വൈറലായി. അതുകൊണ്ട് അതുകൊണ്ട് ആ ഫോർത്ത് ജനറേഷനാണ് അത്.
സിക്സ്ത് ജനറേഷനിലേക്കാണ് ഇന്ന് ലോകം ആനൊക്കെ വരുന്നത്.
ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു വരട്ടെ. അപ്പം ആ ജനറേഷനാണ്. അപ്പം ഇതിനകത്ത് നാവിഗേഷൻ്റെ പാർട്ട് തന്നെ ഇവർ ഈ പറയുന്ന upgraded version Tejas two M K two. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനകത്ത് ഏകദേശം ഇരുപത്തിനാല് വർഷം മുമ്പ് തുടങ്ങിയ ഒരു പ്രോജക്റ്റ്
എയ്റ്റി ടൂവിൽ സ്റ്റാർട്ട് ചെയ്ത പ്രോജക്റ്റാണ്,
മനസ്സിലായപ്പോൾ ഞാനപ്പോൾ ഒരു ഉദാഹരണം പറയാം
മുപ്പത്തിനാല് വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത.
ഉദാ ഒരു ഉദാഹരണം പറയാം.
ഇപ്പോഴ് ഏകദേശം നാൽപ്പത് വർഷം മുമ്പാണ് ആലപ്പുഴയിലെ ബൈപ്പാസ് ഉണ്ടമായി ബന്ധപ്പെട്ട് കടലിന് മേളിൽ കൂടെ പാലം പണിത്. അപ്പോൾ അന്ന് സിംഗിൾ രണ്ട് ലൈനായിട്ടാണ് പണിത്. അതിനുശേഷം മനസ്സിലാക്കുക, കഴിഞ്ഞ ഇന്ത്യ കേരളത്തിലെ ആ ഹൈവേ സിക്സ്റ്റി സിക്സ് എക്സ്പാൻഡ് ചെയ്തു. അത് ഫാസ്റ്റ് ഹൈവേ ആക്കാൻ വലിയ വലിയ രീതി സ്ഥലമെല്ലാം ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് സഹായിച്ചു എടുത്തു കൊടുക്കാൻ വേണ്ടി. പിന്നീട് അതിൻ്റെ എക്സ്പെൻസ് നോക്ക്, രണ്ട് ലൈനിൽ നിന്നും അത് നാല് ലൈനിലോട്ട് കൺവേർട്ട് ചെയ്തു. അതിൻ്റെ കണക്ടിവിറ്റി റോഡ്, ഇത് ജസ്റ്റ് ഇമാജിൻ ചെയ്തൊരു എയർക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട് മിഗിൻ്റെ സെയിം രീതിയിലുള്ള ഡിസൈൻ, അത് ഫോർത്ത് ജനറേഷൻ സാധനമാണ്. ഈ തേ അത് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
സത്യത്തില് അച്ചായ, ഇതിനകത്ത് ഇത് ഒരു തമാശ ഞാൻ പറഞ്ഞു.
അതിൻ്റെ അകത്ത് ഞാൻ അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ചെയ്ത സംഭവം, അതായത് ഇരുപത്തിനാല് വർഷം മുമ്പ് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് twenty four years back four point five ജനറേഷൻ്റെ upgraded version fighter aircraft മാർക്കറ്റിലുണ്ട്.
അതെ,
അതാ പ്രധാനപ്പെട്ട പോയിന്റ്. എന്നിട്ടും നമ്മുടെ ഗവൺമെന്റിനും, ഞാൻ മോദി ഗവൺമെന്റിനല്ല കുറ്റം പറയുന്നത്, അന്ന് ഭരിച്ചിരുന്ന വരല്ലേ ഇന്ന്
ഏത് ഗവൺമെന്റ് വന്നാലും
നേരം നമ്മൾ, അതായത് അവിടെ നമ്മുടെ പബ്ലിക് സെക്ടർ സെക്ടറിലുള്ള എച്ച് എ എൽ
ഇതാ- ഇതാ ഇതാണ് പ്രശ്നം. പബ്ലിക് സെക്ടറിന്റെ പ്രശ്നമാണ് ശരിക്കത്.
അത് അവർ നോക്കി കാണുന്നില്ല. ഇനി വരാൻ പോകുന്ന പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം, ഈ വരാൻ പോകുന്ന പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം, ഇരുപത്തിനാല് വർഷം കൊണ്ട് അതിനുശേഷം പെട്ടെന്ന് ജിയുടെ ഇഞ്ചിൻ മേടിച്ചിട്ട് മുപ്പത്തിയാറ് എയർക്രാഫ്റ്റ് മേടിച്ചിട്ട് ഇന്ത്യൻ എയർഫോഴ്സിന് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു മെനോവറിങ്, അതായത് ഡിഫ് ഡിസ്പ്ലേക്ക് ആ ഡിസ്പ്ലേക്കകത്ത് പോകുന്ന രണ്ട് എയർക്രാഫ്റ്റ് ക്രാഷാകുന്നു. അതിനുള്ള വിലയേറിയ ഒരു പൈലറ്റ് അദ്ദേഹം കൊല്ലപ്പെട്ടു,
കൂടാതെ മറ്റേ ജയ്സൽമീർ പുള്ളി പിന്നെ ഇതായി ചെയ്തു.
ഇജക്റ്റ് അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ആ റിപ്പോർട്ടിനകത്ത് ഡിഫൻസ് എക്സ്പേർട്ടുകൾ തന്നെ പറയുന്നത് ഇത് മിഗിന്റെ മറ്റൊരു വേർഷനാണ്, ഇതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. അപ്പം എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട പാട്?
ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിച്ചല്ലേ, ശരിക്കും നയൻറ്റീൻ എയ്റ്റി ടൂവില് നമ്മൾ tejas എന്ന് പറഞ്ഞ പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്തു. അത് ആ പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്ത് എന്തിനു വേണ്ടിയായിരുന്നു? മിഗ് ട്വന്റി വണ്ണിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത പ്രോജക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ tejas എന്ന് പറയുന്നത് ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ ആണ് ശരിക്കും. ഇന്ന് സിക്സ് ജനറേഷൻ നിൽക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഈ ഫോർ പോയിന്റ് ഫൈവിന് എവിടെയാ പ്രസക്തി?
ഇത് അത് ചോദ്യമാണ്, ഇതാണ് ചോദ്യം, ഏറ്റവും പ്രസക്തമായ ചോദ്യം. കാരണം
അല്ലെങ്കിൽ നമുക്ക് പറ്റും, അല്ലെങ്കിൽ നമുക്ക് പറ്റും. എങ്ങനെ വെച്ചാൽ നമ്മൾ ഇതിനെ വെ- വിൽക്കാൻ വേണ്ടി ഈ പറയുന്ന പാകിസ്ഥാനോ അല്ലെങ്കിൽ ശ്രീലങ്കയ്ക്കോ ആ- അങ്ങനാണെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ.
കാരണം ഇല്ലെങ്കിൽ
സത്യത്തിൽ അതിനൊന്നും ആ ചാ- സംസാരിക്കുന്നതിൽ പോലും അർത്ഥമില്ലാന്ന് എനിക്കറിയാം.
കാരണം എനിക്ക് തെഹൽക്ക ഓപ്പറേഷൻ ഈ ഡിഫൻസ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട പല ഡിഫൻസ് ഡീലേഴ്സിനായിട്ട്
ജപ്പാനും എല്ലാം കൂടി ചേർന്നൊരു സിക്സ് ജനറേഷൻ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ ഇത് ഞാൻ ഞാൻ അന്ന് ഡിഫൻസ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ ഓപ്പറേഷൻ വെസ്റ്റൻഡ് സ്പൈ ക്യാമറ ഓപ്പറേഷൻ നടത്തി പല ഡിഫൻസ് ഡീലേഴ്സിനെയും ഇന്റർനാഷണലി വെൽ നോൺ ആയിട്ടുള്ളവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം പിടികിട്ടി. ഈ ഡിഫൻസിന്റെ എക്യുപ്മെന്റ്സ് പല രാജ്യങ്ങളും വാങ്ങുന്നത് പെർഫോമൻസ് ബേസ്ഡ്,
തീർച്ചയായും.
അല്ലാതെ ഷെൽഫിൽ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് അത് മേടിക്കുന്നു.
No, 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 no.
ഇതൊക്കെ ആ അല്ലാതെ ഇതൊക്കെ തെറ്റായ ധാരണ.
ഇത് വാറിനോട് പ്രൂവ് ചെയ്യണം.
പിന്നെ ഏറ്റവും വില കുറച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ തന്നെയും ഇതെങ്ങനെ പെർഫോം ചെയ്യും അതിനെ ബേസ് ചെയ്ത് ഇവർ ബൈ ചെയ്യും. കാരണം ഹ്യൂജ് മണി ഇതിനകത്ത് പോകുന്നത്.
അതുകൊണ്ടാണല്ലോ Armenia one point two billion dollar contract cancel ചെയ്യും.
അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പം അത് ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത്, ഒന്നില്ലെങ്കിൽ ഈ ഇതിൻ്റെ ഈ project twenty thirty six aircraft നമുക്ക് ഉണ്ടാക്കി അവർ തന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓർഡർ കൊടുത്ത്, ഇരുപത്തി ഒന്നിൽ ഓർഡർ കൊടുത്ത് ഏകദേശം തൊണ്ണൂറോളം എയർക്രാഫ്റ്റ് മുപ്പത്തിയാറെണ്ണം തന്നു. അപ്പോൾ ഇത് വെച്ച് ഫർദർ റീപ്ലേസ് മിഗിനെ മിഗ് ട്വൻറ്റി വണ്ണിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
ഒരിക്കലുമില്ല. കാരണം വെച്ചാൽ tejas ഒരിക്കലും ഒരു അപ് ടു the മാർക്കല്ല ഒരിക്കലും.
കാരണം
അത് തീർച്ചയായും പറയാൻ പറ്റും. കാരണം വെച്ചാല് കാരണം വെച്ചാല് ഈ tejas നമ്മൾ തന്നെ പറയുന്നുണ്ട് ഫോർ പോയിന്റ് ഫൈവ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ സിക്സ്, കാരണം അത് നമ്മൾ ഉക്രൈൻ റഷ്യ വാറിൽ കൃത്യമായി കണ്ടു. ഇതിനൊക്കെ നല്ല താരയിക്കുന്നതായിരുന്നു ഇവരുടെ കയ്യിൽ, റഷ്യയുടെ കയ്യിൽ. എന്നിട്ട് അവർക്ക് യൂറോപ്യൻ ഇതിന്റെ കയ്യിലോ അല്ലെങ്കിൽ അമേരിക്കൻ ഡിഫൻസ് സിസ്റ്റത്തിനോ മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റിയില്ല. സിമ്പിൾ.
അതെ, സുക്കോയ് പറ്റിയില്ല, മിഗ് ട്വൻറ്റി നയൻ പറ്റിയില്ല.
ഇത് ഈ പറയുമ്പോൾ നമ്മുടെ ഈ കമന്റിന്റെ വായ താഴെ വന്നിട്ട് തെറിവ് കളിക്കുന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം.
കാരണം കാരണം വാർ ബേസ്ഡ് പെർഫോമൻസിനാണ് ഈ ഫൈറ്റർ എയർക്രാഫ്റ്റും വെപ്പൺസും എല്ലാം മാറ്റർ ചെയ്യുന്നത്. അതായത് എനിക്ക് എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ്റിൻ്റെ ഈ പെട്ടെന്ന്, അതായത് ഇരുപത്തിനാല് വർഷം എടുത്തൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ അത്രയും വർഷത്തിന് അടുത്ത സാധനം ഉണ്ടാകുന്നു. അതാ
ഇതിനൊക്കെ വേണ്ടത് വെച്ചാൽ ഇതിനകത്ത് കൂടുതൽ പ്രൈവറ്റ് സെക്ടറിനെ കൊണ്ടുവന്നിട്ട് ഗവൺമെന്റ് ഫെസിലിറ്റേറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഗവൺമെന്റ് ഒരു ഫെസിലിറ്റേറ്റർ മാത്രം വായിക്കണം എപ്പോഴും. ഞാൻ ഇതിനകത്ത് അച്ഛനോട് ഒരു ഒരു കാര്യം ആഡ് ചെയ്യാൻ എനിക്കുണ്ട്. ചില നയൻറ്റി നയനിൽ അന്ന് കാർഗിൽ വാർ, കാർഗിൽ വാറിൽ അന്ന് വേദ് പ്രകാശ് മല്ലിക് ആയിരുന്നു ഇന്ത്യൻ ആർമി ചീഫ്. അതിനുശേഷം പുള്ളി റിട്ടയർമെന്റ് കഴിഞ്ഞ പുള്ളി ഒരു എനിക്കൊന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിലോ എവിടെയോ ഒരു, അതോ ഇന്ത്യ ടുഡേ, ഇന്ത്യ ടുഡേ ആ മാഗസിന്റെ പുള്ളി ഒരു ഇത് എഴുതിയിട്ടുണ്ട്, ഡി ആർ ഡി ഒ എന്ന് പറഞ്ഞാൽ ഒബ്സലിറ്റ് ആണ് എഴുതിയിരിക്കുന്നത്, ഒന്നിനും കൊള്ളാത്തൊരു സാധനമാണ് D R D O.
H എല്ലിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട് പല ആൾക്കാർ.
അപ്പോ അത് സത്യം പറഞ്ഞ ഗവൺമെന്റ് ഈ ഒരു സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ഫെഡറൽ ഗവൺമെന്റ് അല്ലെങ്കിൽ സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ അതിൽ നിന്നൊക്കെ പ- ഇതൊക്കെ പ്രൈവറ്റ് എന്റർപ്രൈസിലേക്ക് കൊണ്ടുവരണം ശരിക്കും.
അല്ല, ഞാനിപ്പോൾ ഒരു ഒരു പ്രൈവറ്റ് ഡിഫൻസിൻ്റെ നേരത്തെ കോൺട്രാക്ട് ഇട്ട് മാനുഫാക്ചറുമായിട്ട് വിളിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ പുള്ളി പറഞ്ഞത്, ഇപ്പം ഗവൺമെൻറ് ഒരു പ്രോജക്റ്റ് കൊടുക്കുന്നു, അത് കഴിഞ്ഞ് ഗവൺമെൻറ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ബൈ ചെയ്തില്ലെങ്കിൽ ഇവനത് ഹ്യൂജ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തേക്കുക.
എക്സാക്ട്ലി എക്സാക്ട്ലി
അതാണ് അവരുടെ പ്രശ്നം. അവർ പറയും നമ്മളിപ്പോൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു, സ്റ്റേറ്റ് ഓഫ് ആർട്ട് ടെക്നോളജി കൊണ്ടുവരാൻ വേണ്ടി ഫോർ സ്റ്റാർ ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞു, ഓക്കെ അവരത് ചെയ്യാം. പക്ഷെ ഗവൺമെന്റ് കണ്ടിന്യൂസ് ഓർഡർ കൊടുക്കുകയോ ഇല്ല, ഇതാണ് ചോദ്യം.
അതാണ് അവിടെയാണ് കാരണം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് അവന്റെ മു- മുതലാവണ്ടേ, പണം പണം മുതലാവണ്ടേ.
അതിൻ്റെ അവർ പറയും അതിൻ്റെ രാജ്യസ്നേഹമൊന്നുമില്ല, പക്കാ കച്ചവടമാണ്.
അങ്ങനെ ഒന്നും ഒക്കെ കച്ചവടം.
അത് ഞാൻ ഞാൻ സംസാരിച്ചു, ഒരു ദീർഘമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പം അതുമായി ബന്ധപ്പെട്ട പല സാധനങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സ് സാധനങ്ങൾ ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. ഗവൺമെൻറ് എത്ര കണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങളുടെ ഇത് വാങ്ങും? അവർ പറയും ഇത് പുറത്ത് പുറത്തിത് പെർഫോം ചെയ്താലേ പുറത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം മാനേജ് ചെയ്യുന്നുണ്ട്, അതല്ലാതെ ഇതല്ലാതെ പെട്ടെന്ന് ചാടിക്കയറി സംഭവങ്ങളൊന്നും അല്ല ഇതിനകത്ത്. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു പിന്നെ വേറെ കാര്യം ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ളത്, രണ്ടായിരത്തി പത്തൊൻപതില് അമേരിക്കൻ സാങ്ഷൻ വന്നു എഫ് തേർട്ടി ഫൈവ് ടർക്കിയുമായിട്ട്.
അതെ,
അതിനുശേഷം ടർക്കി ഡെവലപ്പ് ചെയ്ത എയർക്രാഫ്റ്റ്, അതായത് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്, അതിൻ്റെ ട്രയൽ ഫ്ലൈയിങ് കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലില്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ അവർ മാനുഫാക്ചർ ചെയ്യുക, അത് കോ പ്രൊഡക്ഷൻ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനുമായിട്ട് ചേർന്ന് ചെയ്യാൻ പോവുക.
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഒരുപാട് ഡേഞ്ചറസ് ആയ സിറ്റുവേഷൻ ഇന്ത്യ നമ്മുടെ ഗവൺമെന്റ് ഇപ്പോഴും കണ്ണു തുറന്നിട്ടില്ല പല കാര്യങ്ങളിലും.
അപ്പം അത് അതാ എൻ്റെ പ്രധാന കാരണം. ടർക്കി എന്ന് പറഞ്ഞാൽ അവർക്ക് ലോകത്തെ മുഴുവൻ ഇസ്ലാമിക രാജ്യമാക്കണം, പ്രത്യേകിച്ച് പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ട്.
ഇതിനകത്ത് ഈ ഒരു ഡി ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം ഈ തേജസിനകത്ത് സംഭവിച്ച ഒരു മിസ്റ്റേക്കും കൂടെ, മിസ്റ്റേക്ക് അല്ല, തേജസിൽ നല്ല ലോസ് വന്നത് I A I A I Israel aero aeronautics industries, ഇവരുമായിട്ട് ചേർന്നുള്ള കൊളാബറേഷൻ ശരിക്കും നമ്മൾ ഇത് സ്റ്റാർട്ട് അവർ ഒരുപാട് കാരണം അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതൊരിക്കലും ഇൻഡിജിനിയസ് എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും. സത്യത്തിൽ tejas എന്ന് പറഞ്ഞത് നമ്മൾ ഡിസൈൻ ചെയ്ത് ഇതിനകത്ത് ഇസ്രായേലിന്റെ ടെക്നോളജിയും കൂടെ യൂസ് ചെയ്ത് അസംബിൾ ചെയ്യാണ് ചെയ്തു. ഉം. അപ്പോ അപ്പം ഇതിനകത്ത് നഷ്ടം വന്നത് ആർക്കാണ്? ഇസ്രായേലിലെ ഒരുപാട് ഓർഡറുകളും പോകുന്നുണ്ട്. നമ്മളിത് വായിക്കും, നമ്മളിത് പറയുന്ന എല്ലാം പറഞ്ഞല്ലോ, ഇതാരോടും മറച്ചു കാര്യങ്ങളും.
അല്ല, അതിൻ്റെ അതിൻ്റെ നാവിഗേഷൻ സിസ്റ്റം ഇസ്രായേലിൻ്റെയാണ് ഇൻസ്റ്റാൾ ചെയ്തത്.
അതായത് ആ ഇലക്ട്രോണിക് വാർഫെയറും റഡാർ സിസ്റ്റവും എല്ലാം ഇസ്രായേലിലാണ് ശരിക്കും.
അതായത് എനിക്ക് തോന്നുന്നു അറുപത് എഴുപത് ശതമാനം പുറത്തുള്ള, ബാക്കി നാൽപ്പത് ശതമാനമാണ് ഇന്ത്യയിൽ നിന്ന്. അതാ എൻ- എനിക്ക് മനസ്സിലായത്.
അത്രേ ഉള്ളൂ. നമ്മൾ ആ ഒരു forty percentage thirty to thirty five percentage ഉള്ളൂ, ബാക്കിയെല്ലാം വെളിയിൽ. അതാ ഞാനതാ പറഞ്ഞത്, ഇൻഡിജീനിയസ് എന്ന് എല്ലാവരും പറയുമ്പോഴത്തേക്ക് ഇൻഡിജീനിയസ് അല്ല അത്. ഇൻഡിജീനിയസ് ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾ തന്നെ എല്ലാം നൂറ് ശതമാനം നിങ്ങളുടെ തന്നെ കോൺട്രിബ്യൂട്ട്. അല്ല അല്ല അല്ല.
സ്റ്റേറ്റ്.
പിന്നെ ഇതിനെ പിന്നെ ഇസ്രായേൽ എയറോനോട്ട് എയറോനോട്ടിക് ഇൻഡസ്ട്രിയോ സ്പേസ് ഇൻഡസ്ട്രി.
അല്ല, ഇസ്രായേൽ ഏവിയേഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഗ്ലോബലായിട്ടുള്ള വലിയൊരു കമ്പനിയാണ്. അവരാണ് എഫ് സിക്സ്റ്റീൻ്റെ ഏകദേശം എണ്ണൂറോളം.
ഇതിനകത്ത് ഇതിനകത്ത് ഇന്ത്യക്ക് ഇന്ത്യക്ക് എന്തുകൊണ്ടാണ് ഈ ഇപ്പം ഇതിനകത്തൊരു ഒരു നമ്മൾ ഇതിനകത്തൊരു ഒരു ഫാക്ടറി കാണുന്നത് നമ്മുടെ ചീപ്പ് ലേബർ, പ്രൊഡക്ഷൻ കോസ്റ്റ് ചീപ്പാണ് ഇന്ത്യയിൽ. അതാണ് ഈ ഒരു എയർക്രാഫ്റ്റിന് ശരിക്കും കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്നുള്ളത്, ഉണ്ടാക്കാനുള്ള ചെലവ് വളരെ കുറവ്. ഇതാണ്. പക്ഷെ ടെക്നോളജി എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ഇന്ത്യൻ ടെക്നോളജി ഒന്നും അല്ല ഇതിനകത്ത്. അപ്പം അല്ല, അപ്പൊ അവർക്ക് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ചില see, അവർക്ക് കച്ചവടം തന്നെയാണ്. അത് കച്ചവടം, എല്ലാ ബേസിക്കലി കച്ചവടമാണല്ലോ.
കച്ചവടമാണ് ബേസിക്കലി ബിസിനസ്. എനിക്ക് തോന്നുന്നില്ല ഈ കാരണം ആ, ഇപ്പം ആ, ഫ- ഫ്രഞ്ച് കമ്പനിയുമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ട് അവരുടെ ഇഞ്ചിൻ.
ഞാൻ ജിയുടെ എംപ്ലോയിയാണ്, ഈ യു എസിലെ എംപ്ലോയി ആയിരുന്നു.
അതെ, ഫ്രഞ്ച്.
പക്ഷെ ഞാൻ ആ ഡിവിഷൻ ആയിരുന്നില്ല, ഞാൻ വിൻഡ് ടർബൈൻ അതിന്റെ എതിർ ഡിവിഷൻ. പക്ഷേ നമ്മള് നമ്മൾ സ്വന്തമായിട്ട് എപ്പോഴും മനസ്സിലാക്കണം, നമ്മൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് അത് പെർഫോം, അല്ലെങ്കിൽ നമ്മൾ ഒരു ഫോറിൻ രാജ്യത്തെ ആശ്രയിക്കരുത് ഒരു കാരണവശാലും.
അല്ല, അതിനുള്ള ഒരു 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 കേപ്പബിലിറ്റി ഇന്ത്യക്കുണ്ട്. പക്ഷേ നമ്മൾ യൂസ് അതല്ല അതിൻ്റെ കാര്യം, അതൊന്നുമല്ല ഞാൻ പറയുന്ന കേക്ക്.
ആയിട്ടില്ല, ഇതുവരെ.
ഇന്ത്യക്ക് അതിനുള്ള തൻ്റെ ഇടമില്ല, അതാ കാര്യം.
ചൈനയ്ക്കുണ്ടല്ലോ.
ചൈനയ്ക്കുണ്ട്, ഇന്ത്യക്ക് അതിനുള്ള തൻ്റെ ഇടമില്ല. ഇന്ത്യക്കാരെ ഇന്ത്യ- ഇന്ത്യക്കാരെ വന്ന്
നമ്മളെ ഗവൺമെന്റ് ഭയങ്കര കറപ്റ്റഡ് ആണ്.
ഇന്ത്യക്ക് അതിനുള്ള തൻ്റെ ഇടമില്ല. കാരണം ഒരു കോൺഫിഡൻസ് ആണ്, ഇന്ത്യൻ സാധനം ഉണ്ടാക്കി പറപ്പിക്കുക. അത് അതിനുള്ള തൻ്റെ ഇടമൊന്നും ഇന്ത്യക്ക് ആയിട്ടില്ല, അതിന് സമയമെടുക്കും.
അതിന് ഞാൻ പറഞ്ഞ അതിനകത്ത് സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല ചായ, അതിനകത്ത് സംഭവം എന്ന് വെച്ചാൽ, ഓ ഇന്ത്യ ഞാൻ ഉണ്ടാക്കുന്നത്, എനിക്ക് കാശ് തന്നാൽ മതി, ഞാൻ എന്നിട്ട് വെച്ച് പൂട്ടി വെക്കാം, എനിക്ക് പണം കിട്ടിയാൽ മതി, ഇത്രേ ഉള്ളൂ. അപ്പൊ മറ്റവൻ കയറി കയറി തുടങ്ങി, ഇത്രേ ഉള്ളൂ.
അല്ലേ, നമ്മളിപ്പോൾ ഇത് കൺക്ലൂഡ് ചെയ്തിട്ട് പാർട്ടുണ്ട്.
ഓക്കെ,
അതായത് ഇപ്പോൾ തേജസ്സിൻ്റെ ഇഷ്യൂ ആണെങ്കിലും മറ്റുള്ള സംഭവമാണെങ്കിലും ഈ എയർ സുപ്പീരിയോറിറ്റി എന്ന് പറയുന്നത് അപ്പോൾ ഈ ടർക്കിയുമായിട്ടും ചൈനയായിട്ടും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ എക്യുപ്മെൻസും ഫൈറ്ററും എല്ലാം പാകിസ്ഥാന് കൊടുക്കുമ്പോൾ പാകിസ്ഥാൻ ഒരു എഡ്ജ് കിട്ടുന്നില്ലേ എന്നൊരു സംശയം ഉണ്ടാവുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും. സി, നമ്മളൊരു ലോക യുദ്ധ ഒരു ഒരു യുദ്ധത്തിൽ നമ്മൾ നോക്കേണ്ടത് എയർ സുപ്പീരിയോറിറ്റി സുപ്പീരിയോറിറ്റി ആണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അത് നിങ്ങൾ എവിടുന്ന് ചെയ്യുന്നു, അത് സ്പേസിൽ ഇപ്പം ഈ സ്റ്റാർ വാർസ് ഒന്നും ചെയ്യാൻ ആർക്കും പറ്റില്ല. അത് ഒരു കൺസെപ്റ്റ് മാത്രം, ഇപ്പോഴും ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇതുവരെ. ഓക്കെ, പക്ഷേ നമുക്ക് ഇതിനകത്ത് വേണ്ട എയർ സുപ്പീരിയോറിറ്റി എന്ന് പറയുന്നതിനകത്ത് ഇപ്പോഴും നമുക്ക് എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ എയർക്രാഫ്റ്റ് എയർക്രാഫ്റ്റിനകത്ത് വലിയൊരു സംഭവമുണ്ട് ശരിക്കും, നമ്മൾ നിസാര കാര്യമല്ല. അപ്പം ഈ ചൈന ഇപ്പം ഇവർ ഇത് ചെയ്യുന്നത് തുർക്കി അല്ലെങ്കിൽ അത് ചെയ്യുമ്പോ നമ്മൾ എവിടെ പോയി? അത് ആ പാകിസ്ഥാൻ അതിന് എഡ്ജ് കിട്ടും, നമ്മുടെ മുകളിൽ അവർക്ക് ലിവറേജ് കിട്ടും.
മറ്റുള്ളവർ. അപ്പൊ അതിനാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് ശക്തമായിട്ട് എന്ത് ചെയ്യണം?
Okay, anyway anyway thank you very much, thank you.
ഞാനിപ്പോ.